ഈ ഡിവൈഎഫ്ഐക്കാരുടെ ഭാഗത്ത് രക്ഷാപ്രവർത്തനം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടായാലും അദ്ദേഹത്തിൻ്റെ കാര്യം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഏറ്റവും നല്ല ആശുപത്രിയാണ് ശ്രീ അച്യുതാനന്ദൻ, അവിടെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഇതൊരു യാഥാർത്ഥ്യം, ഇതിനെതിരെ കണ്ണടയ്ക്കുകയാണ്.
ശ്രീ ജയശങ്കർ, നേരത്തെ ശ്രീ എം വി ഗോവിന്ദൻ്റെയും ശ്രീ സജി ചെറിയാൻ്റെയും ഒക്കെ വാക്കുകൾ നാം കേട്ടതാണ്. ഇന്നലെ മുഖ്യമന്ത്രി കണ്ണൂരിൽ ഈ ഡോക്ടറെ പരോക്ഷമായി തള്ളിപ്പറഞ്ഞതോടെ ഒരു രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണോ? വരും ദിവസങ്ങളിൽ ഇനി ഇത് കാണാനിരിക്കുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇതിൻ്റെ തുടർ ചലനങ്ങളുണ്ടാകും. വീണ ജോർജിനെ തന്നെ മുഖ്യമന്ത്രി അധികം വൈകാതെ ശാസിക്കും. അവർ മുമ്പ് പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കുകയും ഞാൻ മുമ്പ് പറഞ്ഞതല്ല ഇപ്പോൾ പറയുന്നതാണ് അതിൻ്റെ ശരി എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നത് കേൾക്കാനായിട്ട് നമ്മൾ അധികം സമയം താമസമുണ്ടാകും. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ആദ്യത്തെ വെളിപ്പെടുത്തലുണ്ടായപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ് ഏതാണ്ട് ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷിൻ്റെ ഭാഗത്തുനിന്നും, അതുപോലെ സജി ചെറിയാൻ, ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രി പുങ്കവന്മാരുടെ ഭാഗത്തുനിന്നും, പിന്നെ S F I, D Y F I മുതലായ വിപ്ലവ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ ശോഭ കെടുത്തുന്ന ആ ഒരു പ്രതികരണമാണ് ഈ ഡോക്ടർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതല്ല, അദ്ദേഹം പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ളതല്ല. പക്ഷേ ഇങ്ങനെ സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും മൊത്തത്തിൽ അതിൻ്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തിയ ഡോക്ടർക്ക് ഇനിയിപ്പോൾ സർവീസിൽ തുടരാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിൻ്റെ പേരിൽ ശിക്ഷാ നടപടി ഉണ്ടാകാം, അതല്ലെങ്കിൽ ഈ ഡിവൈഎഫ്ഐക്കാരുടെ ഭാഗത്ത് രക്ഷാപ്രവർത്തനം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടായാലും അദ്ദേഹത്തിൻ്റെ കാര്യം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പ്രശ്നം അവിടെ തന്നെ തുടരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമേ അല്ല. കാരണം എന്താ വെച്ചാൽ മിക്കവാറും എല്ലാ ആശുപത്രികളിലും എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് തൊട്ടപ്പുറത്ത് ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാലക്കാട് മെഡിക്കൽ കോളേജിൽ എന്തായിരിക്കും സ്ഥിതി, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. കോട്ടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് അന്വേഷിച്ചാൽ ഒരു സംശയവും വേണ്ട. ഈ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ പോരായ്മയാണ് നമ്മുടെ സംവിധാനത്തിൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിൽ തന്നെ ഇപ്പോൾ ഇവരുടെ ഭരണകാലത്ത് മാത്രമല്ല, വീണ ജോർജിന് മുമ്പും അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ വരവിന് മുമ്പും സെക്രട്ടേറിയറ്റിൽ എക്കാലവും ഏറ്റവും കുത്തഴിഞ്ഞ ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. ഏറ്റവും കുത്തഴിഞ്ഞ ഓഫീസ് എന്ന് പറയുന്നത് ഡി എച്ച് എസിൻ്റെ ഓഫീസാണ്. ചരിത്രാതീത കാലം മുതൽക്ക് അങ്ങനെയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. എപ്പോഴും കഴിവില്ലാത്ത, കാര്യപ്രാപ്തിയില്ലാത്ത ആളുകളാണ് ആരോഗ്യമന്ത്രിമാരായിട്ട് വരിക. പിന്നെ ഈ വകുപ്പിൽ ഭയങ്കര അഴിമതിയാണ്. പണ്ടത്തെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഈ ഡോക്ടർമാരുടെ ട്രാൻസ്ഫർ, അപ്പോയിൻമെൻറ്റിനും പോസ്റ്റിങ്ങിനും ഒക്കെ ഭയങ്കര അതിഭയങ്കരമായ അഴിമതിയാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തും അങ്ങനെ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഞങ്ങളുടെ സമുദായ ഉടമസ്ഥൻ എപ്പോഴും ഈ ആരോഗ്യവകുപ്പ് സമുദായക്കാരായ മന്ത്രിമാർക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഈ വകുപ്പ് മെഡിക്കലല്ല മെഡിക്കലാണ് എന്നാണ് നമ്മുടെ ലോനപ്പൻ നമ്പാടൻ ഉള്ള കാലത്ത് അദ്ദേഹം പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയുള്ള അനഭിലഷണീയമായ പല പ്രവണതകളും ഇതിനകത്തുണ്ട്. പിന്നെ ഈ ഭരണ സംവിധാനത്തിലുള്ള പരാധീനതകളുണ്ട്. ഏത് ചെറിയ കാര്യവും കുത്തിപ്പൊക്കി സെക്രട്ടേറിയറ്റിലേക്ക് അല്ലെങ്കിൽ ഡി എച്ച് എസിൻ്റെ ഓഫീസിലേക്ക് ഡി എം എയുടെ ഓഫീസിലേക്ക് അയച്ച് അതിൽ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി പരമാവധി അത് വഷളാക്കാൻ കഴിവുള്ള ഒരു വലിയ വിഭാഗം ജീവനക്കാരുണ്ട്. അത് ഡോക്ടർമാരെ അല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ഈ മറ്റേ സൈഡിലുള്ള ആളുകൾ, മിനിസ്റ്റീരിയൽ സൈഡിലുള്ള ആളുകൾ, അവർ ഇതുപോലെ അനാവശ്യമായ കുറിയിട്ട് അത് ഡി എം ഒയുടെ ഓഫീസിലേക്ക് അയക്കും, അവിടുന്ന് ഡി എച്ച് എസിൻ്റെ ഓഫീസിലേക്ക് അയക്കും. അങ്ങനെ പരമാവധി കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഡോക്ടർമാരെ പരമാവധി ബുദ്ധിമുട്ടിക്കുക, ആരോഗ്യ പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ അനഭിലഷണീയമായ ഒരുപാട് പ്രവർത്തികൾ ഈ വകുപ്പിൽ നടക്കുന്നുണ്ട്. ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ സർക്കാർ വക്കീലായിരുന്ന കാലത്തൊട്ട് അടുത്ത് അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് പറഞ്ഞു, ഏത് ചെറിയ കാര്യത്തിൽ ഇതുപോലെ നിരവധി തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ടൊക്കെയാണ് ഈ ഉപകരണങ്ങൾ കേടുവന്ന് പോയിട്ടത് വാങ്ങിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അതിനൊരു നടപടി എടുക്കാൻ കഴിയാതെ പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ ശ്രീ ജയശങ്കർ, നമ്മുടെ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത് ഇത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഈ സിസ്റ്റം ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെയല്ലേ നമ്മൾ മന്ത്രിമാരെന്ന് വിളിക്കുന്നത്? കഴിഞ്ഞ ഒൻപത് വർഷമായി ആദ്യം ടീച്ചറമ്മയും പിന്നീട് കുഞ്ഞമ്മയും ഒക്കെയല്ലേ ഈ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത്. പിന്നെ ആരാണ് ഇതിന് സമാധാനം പറയേണ്ടത്?
അല്ല, സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ശരിക്കും അവർ തന്നെയാണോ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ വീണ ജോർജ് തത്വത്തിൽ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ആരോഗ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ഫയലൊക്കെ കൈകാര്യം ചെയ്ത ആരാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ വ്യത്യസ്തമാണ്. മറ്റെല്ലാ വകുപ്പിലും മന്ത്രിമാരെ കാണുമ്പോൾ സെക്രട്ടറിമാരെ എഴുന്നേറ്റ് നിൽക്കും, ആരോഗ്യവകുപ്പിൽ സെക്രട്ടറിയെ കാണുമ്പോൾ മന്ത്രി എഴുന്നേറ്റ് നിൽക്കും എന്നൊരു ഒരു ഫലിതം കഴിഞ്ഞ കുറേ കാലമായിട്ട്, കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് തിരുവനന്തപുരത്തും. കാരണം പാർട്ടി സെക്രട്ടറി അല്ല, ഇവർ നേരത്തെ ഏരിയ കമ്മിറ്റി അംഗം മാത്രമായിരുന്നു, ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. മന്ത്രിയുടെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന മാന്യദേഹം എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനുള്ള പവർ അദ്ദേഹമാണ് ഭരിക്കുന്നത്.
അല്ല, ഇപ്പോൾ അവരും സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവർ അല്ല, ക്ഷണിതാവും മെമ്പറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ക്ഷണിതാവിന് അവിടെ പോയി വല്ല മീറ്റിംഗ് എടുക്കുമ്പോൾ മധുരം ഇട്ടതോ മധുരം ഇടാത്തതോ ആയ ചായ കുടിക്കാം, ആ പരിപ്പോടെ ഉണ്ടെങ്കിൽ അതും കഴിക്കാം, അതിൽ കവിഞ്ഞ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നേരെ മറിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് വെച്ചാൽ വെറും കമ്മിറ്റി അംഗമല്ല, അദ്ദേഹം കുറച്ച് കാലമായിട്ട് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു മാന്യദേഹമാണ്. അപ്പോൾ അദ്ദേഹമാണ് ഭരിക്കുന്നത്. മറ്റു മന്ത്രിമാരുടെയൊക്കെ ഈ സെക്രട്ടറിമാർ അദ്ദേഹത്തെ ഈ മന്ത്രിയേക്കാൾ കീഴ്സ്ഥാനീയരാണ്. ഇപ്പോൾ മന്ത്രി സംസ്ഥാന കമ്മിറ്റി അംഗമോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമോ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആൾ ജില്ലാ കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കും, അതിൽ കവിഞ്ഞ ആളായിരിക്കും. ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ അങ്ങനെ ഒരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല സംഗതികളുണ്ട്. നമ്മൾ ഈ ഇതിലെ ഒരുപാട് കാര്യങ്ങൾ സമീപകാലത്തൊക്കെ ആയിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഞാൻ അത് പറയുമ്പോൾ എല്ലാം പറഞ്ഞുണ്ട്. ഇപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരുകളാണ് കുറേ കൂടിയൊക്കെ ഫലപ്രദമായിട്ട് ഈ മേഖലയിൽ ഇടപെടാൻ ശ്രമിച്ചത്. പക്ഷേ അമിതമായ രാഷ്ട്രീയവൽക്കരണം കൊണ്ടാണ് അവർക്ക് അധികം ചെയ്യാൻ പറ്റാത്തത്. പല ആളുകളും നമ്മൾ പരിഹാസമായിട്ട് പറയുന്ന ശ്രീമതി ടീച്ചർ ശ്രീമതി ടീച്ചർ ഭരിക്കുന്ന സമയത്താണ് ഈ ആരോഗ്യവകുപ്പിൽ ഒരുപാട് പുതിയ പോസ്റ്റുകൾ പറഞ്ഞ് ഒരുപാട് ഫണ്ട് അതിനുവേണ്ടി അനുവദിച്ചു. പക്ഷേ അവരൊരു പരിഹാസ കഥാപാത്രമായിട്ട് ആളുകൾ മാറ്റി, നമ്മളെ കൂടി കൂടി ആ ടീച്ചറെ പരിഹസിച്ച് ഒരു വഴിക്കാക്കി. അതിൻ്റെ ഗുണഫലമാണ് സത്യത്തിൽ മറ്റേ ശൈലജ ടീച്ചർ മന്ത്രിയായപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഗുണം, ഈ പരിഹാസം ശ്രീമതി ടീച്ചർക്കും പോയി, ഗുണഫലം ശൈലജ ടീച്ചർക്ക് കിട്ടി. ഇതൊക്കെ ഈ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നതാണ്. പിന്നെ അവരെ പൊക്കാൻ ആളുണ്ടായിരുന്നു, ഇവരെ ആൾ പരിഹസിക്കാനായിരുന്നു ആളുകൾ കൂടുതൽ എന്നൊക്കെയാണ്. വീണ ജോർജ് വന്നപ്പോൾ രണ്ടുമില്ലാണ്ടായി, പരിഹാസം മാത്രമായി, ഗുണഫലങ്ങളുമില്ല, പരിഹാസം മാത്രം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇത് മന്ത്രി എന്നുള്ളത് വളരെ ഇമ്മെറ്റീരിയലാണ് വകുപ്പിനെ സംബന്ധിച്ച്. ഈ സംവിധാനം എന്ന് പറയുന്നത് വളരെ ദുഷിച്ച ഒന്നാണ്. അതിൽ ഒരുപാട് പഴുതുകളുണ്ട്, ഒരുപാട് പോതുകളുണ്ട്, വിഷവർഗ വിഷജീവികളുണ്ട്. അതൊക്കെ ആ അത്ര എളുപ്പത്തിലൊന്നും പരിഹരിക്കാൻ പറ്റില്ല. വല്ല വേലുത്തമ്പി ദളവ എങ്ങാനും വരണം ആരോഗ്യമന്ത്രിയായിട്ട്.
ഡോക്ടർ ലാൽ, ഒന്ന് സ്വകാര്യ മേഖലയെ സഹായിക്കാനുള്ള നീക്കം, രണ്ടാമത്തേത് പ്രതിപക്ഷത്തിന് വടി കൊടുക്കാനുള്ള ശ്രമം. ഇത് രണ്ടുമാണോ ഡോ. ഹാരിസ് നടത്തിയത്?
ഇത് രണ്ടും അല്ലെന്ന് മാത്രമല്ല ബിനു, ആ മന്ത്രി പറഞ്ഞു നോക്ക്, കുറച്ച് ദിവസം കൂടെ ക്ഷമിക്കണമായിരുന്നു. ആ ഡോക്ടർ ഫേസ്ബുക്കിൽ പറഞ്ഞ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കി അദ്ദേഹം പറഞ്ഞ എന്താണ്, മകന്റെ പ്രായമുള്ളൊരു കുട്ടിയുടെ ഓപ്പറേഷൻ മാറ്റിവെക്കപ്പെട്ടു എന്നാണ്. അപ്പൊ ഈ മന്ത്രിമാരെന്താണ് പറയുന്നത്? അപ്പൊ കുറച്ച് ദിവസം കൂടെ ആ ഓപ്പറേഷൻ നടക്കാതെ പോകണമെന്നായിരുന്നു. ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ലേ വിമാനത്തിലൊക്കെ ഉപകരണങ്ങൾ എത്തിയത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ ഈ ഗവൺമെന്റ് ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും കേരളത്തിലെ ആരോഗ്യവകുപ്പ് എല്ലാം ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും പറയുന്നൊരു നെറേറ്റീവുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം. തുടക്കം തൊട്ടേ നമ്മൾ പ്രശ്നങ്ങൾ കാണുമ്പോൾ അത് ഈ സർക്കാരുകളുടെ വ്യത്യാസമില്ലാതെ ഞങ്ങളെപ്പോലുള്ളൊരു ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടും. ഇപ്പൊ ചൂണ്ടിക്കാട്ടാൻ ഭയമാണ്, എല്ലാവർക്കും ഭയമാണ്, ഒരാളും വാതുറക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അവരെ ഭയങ്കരമായി ഭീഷണിപ്പെടുത്തുന്നുണ്ട് മന്ത്രിമാർ. അപ്പോൾ എല്ലാം ശരിയാണെന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഈ ഒന്നാം നമ്പറാണ് കേരളം എല്ലാ കാര്യത്തിലും ഒന്ന്, ആ നെറേറ്റീവിന് തിരുത്തപ്പെടേണ്ടതാണ്. കേരളം പൊതുവെ ഒന്നാം നമ്പറാണ്, പക്ഷെ പല കാര്യത്തിലും കേരളം പിന്നിലാണ്. എല്ലാം ഒന്നാം നമ്പറാണെന്ന് പറഞ്ഞാൽ ഞാൻ വിനുവിനൊക്കെ അറിയാം, ലോകാരോഗ്യ സംഘടന പല രാജ്യങ്ങളിലും ലോകബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പണം കൊണ്ടുവന്നുകൊണ്ടിരുന്ന ആളാണ്. ഒരിടത്ത് കേരളത്തിന്റെ പേര് പറയാൻ പറ്റും, ഒരു രാജ്യത്ത് പോലും ഓ കേരളത്തിലെല്ലാം ഉണ്ട്, എല്ലാം ഭേദമാണെന്നാണ് പറയുന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പുതിയ കാര്യങ്ങൾ വേണ്ടത്. നമ്മൾ എന്തെങ്കിലും പ്രശ്നം പറയുമ്പോൾ പറയും ബീഹാറിനേക്കാൾ മെച്ചമാണ്. ബീഹാർ പുറകിലാണ്, മധ്യപ്രദേശ് പുറകിലാണ്, ഉത്തർപ്രദേശ് പുറകിലാണ്.
ഇവിടെ അവിടങ്ങളിലൊക്കെ പലയിടത്തും ഇപ്പോഴും കുടുംബത്തിൽ ഏഴും എട്ടും കുട്ടിയാണ്. ഇവിടെ ഒന്നും രണ്ടുമാണ്. ഇവിടെ ഒരു കുട്ടിയുടെ മരണമാണ് ചിലപ്പോൾ ഒരു വീട്ടിലെ കുട്ടിയുടെ കുടുംബത്തിൽ പൂർണ്ണമായ ഒരു മരണമാണ്, ഒരു കുട്ട കുട്ടിയേ ഉള്ളൂ. അപ്പോൾ കേരളത്തിലെ മെച്ചമായിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും കൂടുതലാണ്. വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കേണ്ട വകുപ്പാണ് ആരോഗ്യവകുപ്പ്. ഇത് പറയുമ്പോൾ എല്ലാം പഴയ ചില തകർന്ന തറവാടുകളെ കാരണവന്മാർ പറഞ്ഞില്ല, പണ്ടേ നല്ല പേരാണ് ഇപ്പോഴും പേരാ. അവർക്കത് വിശ്വസി സകലതും വിറ്റ് പരാജയപ്പെട്ട് ദാരിദ്ര്യമായാലും അത് സമ്മതിക്കില്ല. ഈ ഒരു അവസ്ഥയാണ്. ഇതുകൊണ്ട് ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. നാൽപ്പത് കൃത്യമായി പറഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷം ആയിട്ട് മെഡിക്കൽ വിദ്യാർത്ഥിയായപ്പോൾ തൊട്ട് ഈ രംഗത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, പിന്നെ പല രാജ്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പറയാം, വളരെ മോശമായ അവസ്ഥയിലേക്ക് ആരോഗ്യരംഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് തെറ്റ് ഉണ്ടെന്ന് സമ്മതിക്കില്ല. മന്ത്രി തന്നെ ആദ്യം ഒക്കെ പറഞ്ഞെങ്കിലും അവസാനം വായിന്ന് വീണുപോയി, സിസ്റ്റം തകരാറുണ്ടെന്ന്. നമ്മൾ കോവിഡ് സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ രോഗിയുടെ ദേഹത്ത് പുഴുവരിച്ചപ്പോൾ അന്ന് പറഞ്ഞത് രോഗിയല്ല ആരോഗ്യ വകുപ്പിനാണ് പുഴുവരിച്ചതെന്ന് പറഞ്ഞു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ ആളുടെ തലയ്ക്ക് പുഴുവരിച്ചു എന്ന് വരെ പറയുകയുണ്ടായി. പക്ഷെ ആ പ്രശ്നം അന്നും പറഞ്ഞതാണ്, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. മെഡിക്കൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ പേർക്കും അറിയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് കോവിഡ് സമയത്ത് ഗവൺമെന്റ് അറിയിച്ചു ആയിരത്തി ഇരുന്നൂറ് പുതിയ സ്റ്റാഫെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആശുപത്രി നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഒരാളെ കൊടുത്തിട്ടില്ല. പല ഡോക്ടർമാരും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. ഞാൻ മൃതപ്രായനായി കിടന്ന ഒരു രോഗിയെ, ഒരാളെ അപകടം പറ്റിയ ഒരാളെ മരിച്ചു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ കഴിഞ്ഞ വർഷം കൊണ്ടുപോയിട്ട് ഒരു ആംബുലൻസ് കിട്ടാൻ ബുദ്ധിമുട്ടി. അവിടെ എത്തിയിട്ട് അയാളുടെ ശ്രദ്ധ ഒരു ഡോക്ടറിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഈ ട്രോളിയിൽ കിടത്തിയിട്ട് പോയ അയാൾ താഴെ വീഴും, ഓർമ്മയില്ല കിടക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒരു ഡോക്ടർക്ക് ഒരു ഈ രോഗിയെ ശ്രദ്ധിക്കാൻ പറ്റും. ഞാൻ നേരിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതെനിക്കും സംഭവിക്കാം. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ഡോക്ടർമാർ നഴ്സുമാർ അതിനകത്ത് കിടന്ന് ഓടുകയാണ്, യുദ്ധ സ്ഥലത്ത് ഓടുന്നത് പോലെ ഓടുകയാണ്, അത്ര തിരക്കാണ്. കാർഡിയോളജി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ഒരു ദിവസം എഴുന്നൂറ് രോഗിയാണ്, മൂന്ന് ഡോക്ടറാണ്, ഒരാൾ ഇരുന്നൂറ് പേരെ നോക്കണം. സാധാരണ രോഗി നോക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ് പേരെ പറ്റില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ ആദ്യമായിട്ട് ഈ ഡോക്ടർ അല്ലത് പറയുന്നത്, ഇദ്ദേഹം നിവൃത്തിയില്ലാതെ പറഞ്ഞു പോയതാണ്. ഒരു പക്ഷേ പാർട്ടി സംരക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇതിന് മുന്നേ ഇരുന്ന പ്രൊഫസർ എൻ്റെ ക്ലാസ്മേറ്റാണ്. അയാൾ എന്നോട് പല പ്രാവശ്യം പറഞ്ഞു, ഫേസ്ബുക്കിൽ എഴുതാൻ പറഞ്ഞു. അയാൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പേടിച്ച് ഞാൻ അയാളുടെ പേര് എഴുതായിരുന്നതാണ്. അദ്ദേഹം സ്വന്തം പൈസയ്ക്ക് ലോൺ എടുത്തുമാണ് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്നിരുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇത് എല്ലാ ഡിപ്പാർട്ട്മെന്റും പ്രശ്നമുണ്ട്. ഇതൊരു ഒറ്റ ഡിപ്പാർട്ട്മെന്റ്. ആലപ്പുഴ മെഡിക്കൽ കോളേജില് കാർഡിയോളജിയിലെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. അവിടെ എങ്ങനെയാണ് ചെയ്യുന്നത് ഇപ്പം ഇങ്ങനെ നമുക്ക് പറഞ്ഞ് ആരും ഭയപ്പെടുത്തണ്ട. അപ്പൊ വ്യാപകമായിട്ട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അമ്പതുകളിലും അറുപതുകളിലും എഴുപതുകളിലൊക്കെ തുടങ്ങിയ മെഡിക്കൽ കോളേജുകൾ പലതും അവിടെ നിൽക്കുകയാണ്, സ്റ്റാഫിന്റെ അനുപാതത്തിൽ, സൗകര്യങ്ങളുടെ, ഭൗതിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ. ഇപ്പൊ ഞാൻ എനിക്കിപ്പോ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പഠിച്ച ആളായിട്ട് അങ്ങോട്ട് പോയില്ല. എല്ലാ വിഭാഗത്തിലെ മുഴുവൻ പേരും എൻ്റെ സുഹൃത്തുക്കളാണ്, ക്ലാസ്മേറ്റ്സും ഒക്കെയാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സൗകര്യങ്ങളില്ല. നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പാവപ്പെട്ട രോഗിക്കും ഉള്ളവർക്കും അത് ബുദ്ധിമുട്ടാകും. വേറെ കാര്യം കൂടെ പറയാം, ഇപ്പൊ പറയാവുന്നതാണോ എനിക്കറിയില്ല. പക്ഷെ ശ്രീ അച്യുതാനന്ദൻ എവിടെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളപ്പോൾ ശ്രീ കെ കരുണാകരൻ റോഡ് അപകടം പറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവരുന്നത്. മെഡിക്കൽ കോളേജായിരുന്നു അവസാനത്തെ ഉത്തരം എല്ലാ അസുഖങ്ങൾക്കും എല്ലാ അപകടങ്ങൾക്കും. ഇന്നൊരു മുഖ്യമന്ത്രിയോ എം എൽ എയോ മന്ത്രിയോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകുമോ? എല്ലാ തർക്കത്തിലും പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒന്നാം നമ്പറാണ്, ഒന്നാം നമ്പറാണ്. അവിടുത്തെ ഡോക്ടർമാർ നല്ലതാണ്, നഴ്സുമാർ നല്ലതാണ്, ചില ഡിപ്പാർട്ട്മെന്റ് നല്ലതാണ്. പക്ഷേ തിരക്ക് കാരണം അവിടുത്തെ അവിടെ ആ ആശുപത്രിക്ക് താങ്ങാനാവുന്നതിന് എത്രയോ ഇരട്ടി രോഗികൾ വന്ന് മറിയുമ്പോൾ ഡോക്ടർമാരുടെ എണ്ണവും കുറവ്, അവർക്കും ക്ഷമ കിട്ടുന്നില്ല, നഴ്സുമാർക്കും ജോലി ഭാരം, അവിടെ തർക്കങ്ങൾ. രോഗി അത്യാവശ്യമായിട്ട് വരുമ്പോൾ ഡോക്ടർ ഉടനെ ചികിത്സ ചെയ്യാൻ ഡോക്ടർ തട്ടിക്കയറും. അവിടെ അത്തരം സംഘർഷങ്ങൾ ഒരു നിവൃത്തിയില്ലാത്ത സാധാരണ പാവപ്പെട്ടവരാണ് അവിടെ പോകുന്നത്. എനിക്ക് ശമ്പളമുള്ളതുകൊണ്ട് ഞാൻ പ്രൈവറ്റിൽ പോയി. ശ്രീ അച്യുതാനന്ദനും മറ്റ് സംവിധാനങ്ങളും അദ്ദേഹം പ്രൈവറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്. ആലോചിച്ച് നോക്കണം. ഏറ്റവും നല്ല കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്, ഏറ്റവും നല്ല ആശുപത്രിയാണ് ശ്രീ അച്യുതാനന്ദൻ. അവിടെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഇതൊരു യാഥാർത്ഥ്യം. ഇതിനെതിരെ കണ്ണടയ്ക്കുകയാണ്.